കമ്മ്യൂണിക്കേഷൻ കിട്ടണമെങ്കിൽ ഇടപെടണം. കുട്ടികളുമായിട്ട് അവരെ സമപ്രായക്കാരുമായിട്ട് ഇടപെടാനുള്ള അവസരങ്ങൾ കിട്ടുക എന്നതാണ്. കൂട്ടുകുടുംബത്തിന് മുമ്പ് അതുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടാവും, അപ്പൊ ഒരു പ്രശ്നമല്ല. അപ്പൊ ഈ യാഥാർത്ഥ്യമാണ് നമ്മൾ ഇന്നത്തെ രക്ഷിതാക്കൾ മനസ്സിലാക്കുന്നത്. അതുപോലെ നമ്മൾ ബുദ്ധിശക്തിയെ കുറിച്ച് പറയുമ്പോൾ കുട്ടിക്ക് A plus, full A plus ആ രൂപത്തിലാണല്ലോ നമ്മൾ ചിന്ത പോകുന്നത്. അല്ലെങ്കിൽ first rank, second rank, A full A plus അങ്ങനെയാണ് പോകുന്നത്. അപ്പൊ ഇവിടെ ഈ കുട്ടിയുടെ ഒരേ ഒരു ഘടകം മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ, മെഷർ ചെയ്യുന്നുള്ളൂ. പക്ഷെ ഇന്ന് ഇന്ന് വളരെയധികം കോമ്പറ്റിറ്റീവ് ആയിട്ടുള്ള, അതായത് മത്സര, ഈ വിദ്യാഭ്യാസ രംഗം ഭയങ്കര മത്സരമാണ്. എത്രയോ കുട്ടികൾ ക്വാളിഫൈഡ് ആയിട്ട് ഇപ്പോ ഒരു പണി കിട്ടായിട്ട് യു കെയിലും കാനഡയിലും ഒക്കെ പോവാ. ഇവിടെ ചെയ്യാൻ പഠിക്കുന്ന ജോലി അവിടെ ചെയ്യുകയും ചെയ്യും. എന്തുകൊണ്ട് സംഭവിക്കുന്നു? കോമ്പറ്റിറ്റീവ് വേൾഡിൽ ഫുൾ എ പ്ലസോ അല്ലെങ്കിൽ I Q മാത്രമുള്ള കുട്ടികൾക്ക് കിട്ടൂല. ഇപ്പൊ ഇവിടെ ഇമോഷണൽ ഇന്റലിജൻസ് എന്ന സാധനമുണ്ട്, വൈകാരിക ബുദ്ധിശക്തി. അപ്പൊ അത് ഇ ക്യു ആണ്. I Q ആണ് ഇന്നേ വരെ ഫോളോ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഐ ക്യുവിന്റെ കൂടെ ഒരു ജോലി കിട്ടണമെങ്കിൽ ഇന്റർവ്യൂവിൽ അവന്റെ ഇ ക്യു കൂടെ നോക്കും. ഇമോഷണൽ കോഷ്യന്റ് എന്ന് പറയുമ്പോൾ ഒരു വൈകാരികമായിട്ട് അവന് ഒരാളോട് പെരുമാറുമ്പോ അവന്റെ വികാര വിചാരങ്ങളെ അവന് നിയന്ത്രിച്ചിട്ട് പെരുമാറാൻ പറ്റുന്നുണ്ടോ എന്നാണ് നോക്കുന്നത്. ഇന്ന് അതില്ലാതെ പോകുന്നത് നമ്മളെ മക്കൾക്കാണ്. പെട്ടെന്ന് പ്രതികരിക്കും, പെട്ടെന്ന് ദേഷ്യപ്പെടും, പെട്ടെന്ന് വേണ്ടാത്ത കാര്യങ്ങൾ പലതും ചെയ്യും. ഒന്ന് വഴക്ക് പറയാൻ പോലും കുട്ടികളെ കഴിയാൻ പറ്റാത്തൊരു കാലഘട്ടമാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ഇതുണ്ടായി വരണമെങ്കിൽ, ഇമോഷണൽ കോഷ്യന്റ് ഉണ്ടാവണമെങ്കിൽ ഈ സാമൂഹ്യ ബോധവും സാമൂഹ്യ പ്രവർത്തനങ്ങളൊക്കെ കുട്ടികൾക്ക് ഉണ്ടാവണം. അപ്പൊ കഴിയുന്നിടത്തോളം നമ്മൾ കുട്ടികളെ മറ്റുള്ളവരുമായിട്ട് ഒന്ന് ഇടപഴകാനും അത് കളിക്കാനും ശാരീരികവും മാനസികവും വൈകാരികവും ആയിട്ടുള്ള അവരുടെ ഡെവലപ്മെന്റിന് സഹായകമായ രീതിയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ സംവിധാനങ്ങൾ വീടുകളിൽ ചെയ്യാനുണ്ട്. അത് ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. എനിക്ക് എപ്പോഴും സ്ട്രൈക്ക് ചെയ്യുന്ന കാര്യം, കാരണം നമ്മളെ പഴയ അനുഭവവും ഇപ്പോഴത്തെ അനുഭവവും അതൊക്കെ ഇങ്ങനെ പഠിപ്പിക്കുമ്പോഴൊക്കെ അങ്ങനെ വിചാരിക്കും, ഇതിപ്പോ നമ്മളെ മക്കൾക്കൊന്നും കിട്ടുന്നില്ലല്ലോ, ഇങ്ങനെയൊക്കെയാണല്ലോ വേണ്ടത്. അപ്പൊ അതിൽ മാത്രമാണ് ഞാൻ ഇന്ന് ഊന്നുന്നത്.